ശാന്തൻപാറ സർവീസ് സഹകരണ ബാങ്കിന്റെ 54-ാമത് വാർഷിക പൊതുയോഗവും അനുമോദന ചടങ്ങും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക ഗ്രാമമായ ശാന്തൻപാറയുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന ശാന്തൻപാറ സർവീസ് സഹകരണ ബാങ്കിന്റെ 54-ാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പൊതുയോഗവും മികച്ച കർഷകരെയും വിദ്യാർത്ഥികളെയും കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങളെയും ആദരിക്കലും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് തന്നെ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് ശാന്തൻപാറ സർവീസ് സഹകരണ ബാങ്കെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന സഹകരണ ബാങ്കുകളിൽ ഒരെണ്ണമാണ്. ഇന്ന് കേരളത്തിലെ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില ചർച്ചകളുണ്ട്. ആ ചർച്ച സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളെല്ലാം വലിയ കുഴപ്പത്തിലേക്ക്, വലിയ സാമ്പത്തിക കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് നമ്മുടെ കാതുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യവുമായി ഇതിന് യാതൊരുവിധ പുലബന്ധവുമില്ല. കാരണം വിരലിലെണ്ണാവുന്ന ഏതാനും സംഘങ്ങളെയാണ് ചില പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുള്ളത്. അത് ഞാൻ സംസാരിക്കാം. ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ ബാങ്കുകളെ പ്രശ്നങ്ങൾ ഓരോ വിഷയങ്ങളെന്ന് ഭവിക്കുന്നത് എന്ന് ഞാൻ സംസാരിക്കാം. അപ്പൊ ഏതെങ്കിലും ചില ബാങ്കുകളെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ച് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമാകെ വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങുന്നു എന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ടെമ്പോ, ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി 2023-24 വർഷത്തെ റിപ്പോർട്ടും കണക്കവതരണവും 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണവും ചർച്ചയും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെയും സ്വയം സഹായ സംഘങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സഹകാരികളെയും ആദരിച്ചു. വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങൾക്ക് പഠന സഹായ വിതരണവും നടന്നു. ബാങ്ക് പ്രസിഡന്റ് വി.വി. ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ.ആർ. ജയൻ, മലനാട് കാർഷിക ഗ്രാമവികസന bank director N P. Sunilkumar, bank secretary K J. Tomy, Senapathi Sasi തുടങ്ങിയവർ പങ്കെടുത്തു.